മിക്കപ്പോഴും വിവാദ പരാമർശങ്ങൾ നടത്തുന്ന സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. പ്രമുഖ താരങ്ങൾക്കെതിരെ തുറന്നടിച്ച് സംസാരിക്കാൻ ശാന്തിവിള ദിനേശ് മടിക്കാറില്ല. മലയാള സിനിമാ രംഗത്തെ യുവതലമുറയ്ക്കെതിരെ ആരോപണങ്ങൾ വന്നപ്പോൾ രൂക്ഷമായ പ്രതികരണം ഇദ്ദേഹം നടത്തിയിരുന്നു. ഷെയ്ൻ നിഗം, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരെ കുറിച്ച് ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകൾ വലിയ തോതിൽ വൈറലായിരുന്നു. അഴുക്കച്ചെറുക്കൻ എന്ന് ഒരിക്കൽ ഷെയ്ൻ നിഗത്തെ ശാന്തിവിള ദിനേശ് വിളിച്ചിരുന്നു. ഈ വാക്ക് ഇന്ന് പലരും ട്രോളുകളിൽ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോഴിതാ ഷെയ്ൻ നിഗത്തെക്കുറിച്ചും ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചും സംസാരിക്കുകയാണ് ശാന്തിവിള ദിനേശ്. രണ്ടുപേരും ഇന്ന് ഒരുപാട് മാറിയെന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞു. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സിനിമയെ ദ്രോഹിക്കുന്ന എന്തെങ്കിലും ആരെങ്കിലും ചെയ്താൽ ഞാൻ പെട്ടെന്ന് വയലന്റ് ആകും. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, പച്ചയായ മനുഷ്യനാണ്. ഷെയ്ൻ നിഗം തുടക്കകാലത്ത് കുഴപ്പങ്ങൾ കാണിച്ചപ്പോൾ ഏതോ ഇന്റർവ്യൂവിൽ അഴുക്കച്ചെറുക്കൻ എന്ന് ഞാൻ നാടൻ ഭാഷയിൽ പറഞ്ഞതാണ്. അതിത്രയും കാലം അത് നിലനിൽക്കുമെന്ന് വിചാരിച്ചു പറഞ്ഞതല്ല. ഈ അടുത്ത കാലത്തായി ഷെയ്ൻ നിഗത്തിന് നല്ല മാറ്റം വന്നെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. എന്റെ വിമർശനം വരെ ചിലപ്പോൾ അവന് ഗുണം ചെയ്തിരിക്കാം. ആ പയ്യൻ നല്ല നടനാണ്. ഷെയ്നിനെ പോലെ ഷൈൻ ടോം ചാക്കോയും നല്ല നടനാണെന്ന് ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഷൈൻ ടോം ചാക്കോ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ആ ലൊക്കേഷനിൽ അന്വേഷിച്ചപ്പോൾ നല്ല തങ്കപ്പെട്ട പയ്യനാണെന്ന് പറഞ്ഞു. ഇന്റർവ്യൂ ചെയ്യാൻ കുറ്റിയും പറിച്ച് എറണാകുളത്ത് നിന്നും കുറെ കൂതറ പിള്ളേർ ഇറങ്ങി ചൊറിയുന്ന ചോദ്യം ചോദിക്കുമ്പോഴാണ് ഷൈൻ ടോം ചാക്കോ ഉടക്കുന്നതെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. അത് കാണുമ്പോൾ വിചാരിക്കും ഇവൻ എന്തോ അടിച്ചിരിക്കുകയാണെന്ന്. പക്ഷേ സെറ്റിൽ എന്തൊരു ഉത്തരവാദിത്തമാണെന്നോ, നന്നായിട്ട് പെരുമാറുന്നയാളാണ് ഷൈൻ ടോം ചാക്കോ എന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. ഒരിക്കൽ ഷൈൻ ടോം ചാക്കോ തന്നെ ഫോൺ ചെയ്തതിനെ കുറിച്ചും ശാന്തിവിള ദിനേശ് സംസാരിക്കുന്നുണ്ട്. എന്തോ കുസൃതിത്തരം കാണിക്കാൻ കൂടെയുള്ളവന്മാരിൽ ആരോ പൊക്കി വിട്ടിട്ട് ഷൈൻ ടോം ചാക്കോ തന്നെ വിളിച്ചതാണെന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞു. അതേസമയം ഇപ്പോൾ ഷൈൻ നല്ല പയ്യനാണെന്നും ശാന്തിവിള അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ നല്ല പയ്യനാണ്, അവനൊക്കെ ചേർന്നതാകണം മലയാള സിനിമ, അല്ലാതെ വലിയവന്മാരുടെ മക്കൾ മാത്രം മതിയെന്ന് വിചാരിക്കുന്ന ആളല്ല താനെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കി. മലയാള സിനിമാ ലോകത്തെ സമകാലിക സംഭവങ്ങളിലെല്ലാം ശാന്തിവിള ദിനേശ് അഭിപ്രായം പങ്കുവയ്ക്കാറുണ്ട്. അതേസമയം ചിലപ്പോൾ സംവിധായകൻ നടത്തുന്ന പരാമർശങ്ങൾ വിനയാകാറുമുണ്ട്. അടുത്തിടെയാണ് നിർമ്മാതാവ് സാന്ദ്ര തോമസ് ശാന്തിവിള ദിനേശിനെതിരെ പരാതി നൽകിയത്. യൂട്യൂബ് ചാനലിലൂടെ അപമാനിച്ചു എന്നാണ് പരാതി. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെ ദിനേശിനെതിരെ ഇതിനു മുൻപ് പരാതി നൽകിയിരുന്നു. നിരവധി സിനിമകളിൽ അസോസിയേറ്റായി പ്രവർത്തിച്ച ശാന്തിവിള ദിനേശ് ബംഗ്ലാവിൽ ഔദ എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്.